വേണ്ട വേണ്ടെന്ന് വെക്കുമ്പോ സമ്മതിക്കുന്നില്ല. ഞാൻ ഈ വാക്കത്തെയും പിടിച്ചോണ്ട് നിൽക്കുന്നതിന്റെ ഉദ്ദേശം എന്നാന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? കഴിഞ്ഞ ദിവസമില്ലേ നമ്മള് ഒരു ഞാലിപ്പൂവൻ കൊല വെട്ടിയായിരുന്നേ. അപ്പം അതിന്റെ വാഴപ്പിണ്ടി വെച്ചിട്ട് അടിപൊളി ഒരു തോരനും പിന്നെ അച്ചാറ് വിടാനാണ് എന്റെ പ്ലാൻ. പക്ഷേ താഴെ കണ്ടത്തിലാട്ടോ നിൽക്കുന്നത്. നമുക്ക് വാഴപ്പിണ്ടി വെട്ടിയിട്ട് നമുക്ക് നോക്കാം. അതിനകത്ത് വാഴപ്പിണ്ടി പുഴുവൊക്കെ ഉണ്ടോ നമുക്ക് നോക്കിയാലോ. അപ്പം അത് നമ്മള് വെട്ടാൻ പോവാ. വായോ, താഴെ കണ്ടത്തിലാണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങൾക്കൊക്കെ എന്റെ കണ്ടമൊക്കെ കാണണ്ടേ? വാ. ഏതായാലും നമ്മള് കണ്ടം വരെ ഇറങ്ങിയതല്ലേ, പേരക്കപ്പഴം ഉണ്ടോ എന്നും കൂടെ നമുക്ക് നോക്കാവേ. വാ. ഇതുണ്ടോ, എല്ലാ വർഷവും ഇതുപോലെ നിറച്ച് കായ്ക്കുന്നതാണ്. ഇതാണ്ടേ നോക്കാം, നല്ലതാണോന്നേ. ഉം അടിപൊളി അടിപൊളി. ഉം അടിപൊളി. ഇതുണ്ടോ, ഇവിടെ നിപ്പുണ്ട്, ഇതുണ്ട്, ഇത് വണ്ടയിലൊക്കെ ഉണ്ടേ. ഇത്ര ഇത്രയല്ലോ ഏറ്റവും കൂടുതൽ നിറച്ച് കായ്ക്കുന്നേ. ഇനി നമുക്ക് മെയിൻ ഉദ്ദേശത്തിലേക്ക് നടക്കാം. ബാ. ഇതുണ്ടോ ഉറവെള്ളം പോകുന്നതാണ്. ഇതുണ്ടോ, ഇതാണ് നമ്മുടെ താഴത്തെ ഏലവേ. ഇതുണ്ടോ, നല്ല കുഞ്ഞു രസമായിട്ട് എന്നാ രസമായിട്ട് പോകുന്നേ നോക്കിക്കേ. ഇവിടെ ഉണ്ട് ഒരു പേരമഴുവേ. നമ്മൾ വന്നെത്തി. ഗൈസ്, പപ്പായാണ് വെട്ടി തരുന്നത്.
നമുക്കിത് പൊളിക്കാതെ പൊളിക്കുന്നു രണ്ട് പീസാക്കിയല്ലേ?
ആ
നല്ല പേരയ്ക്ക അല്ലേ?
ഗൈസ് കണ്ടോ, നല്ല മനോഹരമായ കണ്ടം. ഇതുണ്ടോ, ഉം. കൂട്ടുകാരെ, ഇതുണ്ടോ നമ്മുടെ വാഴപ്പിണ്ടി?
നല്ല വണ്ടിയാ കേട്ടോ, കുഴപ്പമില്ല, നല്ല അടിപൊളി വണ്ടിയാണ്.
ഉണ്ടോ?
പോ.
നമുക്ക് പോയാലോ?
അയ്യോ മഴ വരുന്നുണ്ട്, ഓടിക്കുവോ?
അപ്പോൾ കൂട്ടുകാരെ, നമ്മളിത് അരിയുവാണേ. ഞാൻ അരിയാൻ നോക്കിയിട്ട് ഭയങ്കര കട്ടിയായിട്ടത് ഇതിന്, അതുകൊണ്ട് പപ്പാനെ കൊണ്ടാണ് നമ്മൾ അരിയിപ്പിക്കുന്നത്. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ വാഴപ്പിണ്ടിയെല്ലാം നമ്മൾ അരിഞ്ഞ് വൃത്തിയാക്കി വെള്ളം കളയാൻ വേണ്ടി നമ്മൾ തുളയൻ പാത്രത്തിനകത്ത് ഇട്ട് വെച്ചിരിക്കുവാണേ. ഇനി നമുക്ക് നമ്മുടെ പാത്രം ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. മതിയേ. എണ്ണ ചൂടായി കഴിയുമ്പം നമുക്ക് കടുകും ഉലുവായും ഇട്ട് കൊടുക്കാവേ. അപ്പോൾ കൂട്ടുകാരെ, എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ആദ്യം തന്നെ നമ്മൾ കടുകാട്ട് ഇട്ട് കൊടുക്കാൻ പോകുന്നേ. ഇനി ഉലുവ. നമ്മുടെ കടുകൊക്കെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ ഇഞ്ചി കണ്ടോ, ഈ ഒരു ഷേപ്പിൽ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ വെളുത്തുള്ളി, പിന്നെ കറിവേപ്പില. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് ഇതിനകത്തൊന്ന് ഇട്ട് കൊടുക്കാവേ.
ഇളക്കി കൊടുക്കാവേ. ഇനി നമുക്ക് ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാവേ. കണ്ടോ, പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടേ. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്യാവേ. കരിവേപ്പിലൊക്കെ മൊരിഞ്ഞു വന്ന് തുടങ്ങിയേ. അപ്പൊ കൂട്ടുകാരെ, ഇതെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാവേ. മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം രണ്ട് സ്പൂൺ കാശ്മീരി ചില്ലിയാണ്. പിന്നെ അച്ചാർ പൊടി, പിക്കിൾ പൗഡർ. ഇനി കായപ്പൊടിയാണ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. ഓക്കെ, ഇനി എല്ലാം കൂടെ നമുക്കൊന്ന് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാവേ. ഇനി നമ്മൾ ഇതിലേക്ക് വിനീഗർ ഒഴിച്ചു കൊടുക്കാൻ പോവാണേ. ഓക്കെ, വിനീഗർ ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്താൽ മതിയേ. അപ്പൊ കൂട്ടുകാരെ, ഇതൊക്കെ തിളച്ചു തുടങ്ങി. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വാഴപ്പിണ്ടി അത് ഫുള്ള് ഇട്ട് കൊടുക്കുവാണേ. നിങ്ങൾ വാഴപ്പിണ്ടി അച്ചാറൊക്കെ ഇട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി ഒന്ന് കൂട്ടി ഇളക്കാവേ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ അച്ചാർ ഫുള്ള് റെഡി ആയിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്ക് ഒന്നും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാവേ എങ്ങനെയുണ്ടെന്നേ.
ഉം. അടിപൊളി സൂപ്പർ സാധനമാണ്. ഞാൻ ഫുള്ള് ഇച്ചിരി ചൂടൊക്കെ ഉണ്ട്. നല്ല അടിപൊളി സാധനം, ഉപ്പും എല്ലാത്തിനും പാ എല്ലാം പാകത്തിനുണ്ട് കേട്ടോ. അപ്പം നിങ്ങളെ വീട്ടിൽ വെറുതെ പിണ്ടി വേസ്റ്റ് ആക്കി കളയല്ലേ, ഈ ഒരു അടിപൊളി അച്ചാർ ഉണ്ടാക്കി എല്ലാവരും നോക്കണം കേട്ടോ. അപ്പം ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.